എല്ലാവരും ഇവിടെ കമോൺ, നമുക്കിന്ന് വികാരത്തെ പറ്റി പഠിക്കാം. വികാരം എന്ന് കേട്ട് ആര് ഹെഡ്സെറ്റ് എടുത്ത് കുത്താൻ പോകണ്ട. ഞാൻ പറയുന്നത് ഇമോഷണൽ ഹാൻഡ്ലിങ്ങിനെ പറ്റിയാണ്. അപ്പം നീ വലിയ ഇൻഫ്ലുവൻസർ ആണോ മോട്ടിവേറ്റർ ആണോ എന്ന് ചോദിച്ചു വരുന്നവർക്ക് അല്ല, എനിക്കാകെ മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റുന്ന നല്ല ഭക്ഷണം കഴിച്ച് ഉറങ്ങണം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിവിടെ പറയുന്നതെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതത്തിലെ പ്രൈം ടൈമുകൾ പല മണ്ടത്തരങ്ങളും കാണിച്ച് ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ അറിഞ്ഞൂടാൻ വയ്യാതെ ചെറുതായി ചായ കുടിച്ച് സംസാരിച്ച് തീരാവുന്ന പല പ്രശ്നങ്ങളും വളരെ നാളത്തെ റിലേഷൻഷിപ്പിനെ അടിച്ച് പിരിഞ്ച് എൻജിൻ കംപ്ലീറ്റ് ഔട്ടാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം എനിക്കെൻ്റെ വികാരത്തെ മനസ്സിലാക്കാനോ ഹാൻഡിൽ ചെയ്യാനോ അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ വികാരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, വികാരം എന്ന് പറഞ്ഞാൽ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്, ദയയുണ്ട്, നമുക്ക് പ്രതികാരമുണ്ട്, പകയുണ്ട്, അസൂയുണ്ട്, കുശുമ്പുണ്ട്, അങ്ങനെ ലോകത്തുള്ള സകല സംഭവങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ ഈ വികാരം നമുക്ക് ദേഷ്യമാണോ തോന്നുന്നത്, അതോ നമുക്ക് പകയാണോ തോന്നുന്നത്, പ്രതികാരമാണോ തോന്നുന്നത്, ഇതിൻ്റെയൊക്കെ പുറകിൽ ന്യായമുണ്ടോ അന്യായമുണ്ടോ എന്നൊക്കെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കണം. ഇത് മനസ്സിലാകാത്ത പക്ഷം നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റി നഷ്ടപ്പെടുത്തുന്നു, നമ്മളോടുള്ള വിശ്വാസം മറ്റുള്ളവർക്ക് ഇല്ലാണ്ടാകുന്നു. Example, come to the point. എനിക്ക് എൻ്റെ സുഹൃത്തിനെ വിളിച്ചു, അവൾ ഫോൺ എടുത്തില്ല. പാവം ടോയ്ലറ്റ് വല്ലതും ആയിരിക്കും, പിള്ളേരെ പാത്തെങ്ങാനും പോവുമായിരിക്കും, ഇപ്പോഴായിരിക്കും പോകുന്നത്. ഇതൊന്നും എനിക്ക് മനസ്സിലാക്കണ്ട. ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. I am a strong independent woman. എൻ്റെ സെൽഫ് ഈഗോയെ ഹേർട്ട് ചെയ്തു, എൻ്റെ ടൈമിന് അവൾ റെസ്പെക്റ്റ് കൊടുത്തില്ല. So what's the next point? നമ്മൾ അടുത്തതായി ചിന്തിക്കുമ്പോൾ, ആ പുല്ല് വിളിക്കട്ടെ, ഇപ്പം കാണിച്ചു തരാം. അവൾ വിളിക്കുമ്പോൾ ഞാൻ എടുക്കത്തില്ല. അപ്പോഴത്തെ പ്രശ്നം അവൾക്ക് മനസ്സിലാകത്തില്ല സംഭവം എന്താണെന്ന്. എന്നിട്ട് ഞാൻ 10 പേരോട് പോയി പറയാം, അവളാരാ, അവൾ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, എന്തൊരു തിരക്കാ, അവൾക്ക് മാത്രമേ പിള്ളേരുള്ളൂ, ഞാൻ പിള്ളേരെ നോക്കുന്നില്ലേ, ഞാൻ വീട് നോക്കുന്നില്ലേ, ഞാൻ വർക്കിംഗ് വുമൺ അല്ലേ. ഇത് കുറച്ച് കഴിയുമ്പോൾ അവളുടെ ചെവിയിലെത്തുന്നു, അവളിത് കാണുന്നു, എൻ്റെ വോയിസ് മെസ്സേജ് കേൾക്കുന്നു, എൻ്റെ മെസ്സേജസ് കാണുന്നു. ഉടനെ ഇവള് ഈ പുല്ലിനെയാണോ ഞാൻ ഇത്രയും നാൾ വിശ്വസിച്ചേ എന്ന് പറയുന്നു. എന്നിട്ട് ഇവള് പറയുന്നുണ്ട്, എടി ഞാൻ ഫോൺ എടുക്കാതിരുന്നത് അതാണ് സംഭവം, ഞാൻ ടോയ്ലറ്റിലായിരുന്നു, പിള്ളേർ കാണാതെ പാത്ത് പോയതാ. പക്ഷേ എൻ്റെ ഈഗോ അനുവദിക്കുന്നില്ല. അപ്പം ഞാൻ പ്രതികാര മൂഡിലോട്ട് വന്നു. പിന്നെ ഞാൻ അവളെപ്പറ്റി ആവശ്യമില്ലതും ആവശ്യമുള്ള ഇല്ലാത്തതും, പിന്നെ അവളെന്നോട് പണ്ട് നല്ല രീതിയിലിരുന്നപ്പം പറഞ്ഞു തന്ന ആ സീക്രട്സ് എല്ലാം ഞാനങ്ങ് വെളിപ്പെടുത്തുന്നു. മനസ്സിലായോ? വെറുതെ എടി എവിടായിരുന്നു, നീ എന്താ തിരക്കായിരുന്നു? അപ്പം അവൾ പറയുന്നു, ഇല്ലടി ടോയ്ലറ്റിലായിരുന്നു. ഈ രണ്ട് വാക്കിൽ തീരാവുന്നൊരു പ്രശ്നത്തെ ഞാൻ എവിടം വരെ കൊണ്ടെത്തിച്ചു. അതേ കണക്ക് സ്നേഹത്തെ സ്നേഹമായി. എങ്ങനെയാ നമ്മൾ സ്നേഹിച്ച ഒരാളെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വലിയ നാൾ കുറേ നാൾ റിലേഷൻഷിപ്പിലിരിക്കും, ചെറിയ പ്രശ്നത്തിൽ നമ്മളങ്ങ് അടിയുണ്ടാക്കും. മനസ്സിലായോ? പിന്നെ അസൂയ കുശുമ്പ് കോമൺ ആണല്ലോ, എനിക്കും ഉണ്ട്. ഇച്ചിരി ഭംഗിയുള്ള പെമ്പിള്ളേരെ കാണുമ്പോൾ എനിക്ക് ചെറിയ അസൂയൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഫണ്ണി ആയിരിക്കണം. എന്തിനാ നമ്മളിതൊക്കെ ചെയ്യുന്നത്? ചെറിയൊരു ലൈഫാ, ചെറിയൊരു ലൈഫ്. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്ക് വൃത്തിയായിട്ട് മനസ്സിലാവും എന്താണ് ജീവിതം എന്നുള്ളത്. ഈ പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് അച്ചീവ് ചെയ്യുന്നു, ഇത് അച്ചീവ് ചെയ്യുന്നു, കാറ് വാങ്ങുന്നു, ബംഗ്ലാവ് പണിയുന്നു, വീട് വെക്കുന്നു, ഞാൻ വലിയ സൂപ്പർ മാർക്കറ്റ് ഇടുന്നു, എൻ്റെ കയ്യിൽ iPhone 17 Pro Max ആണ്. ഇതൊന്നുമല്ല ശരിക്കും സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. അതെന്തിന് അതങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇമോഷൻസിനെ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യണം. സിമ്പിൾ. മാധവിക്കുട്ടിയമ്മയെ ഓർത്താൽ മതി. എനിക്ക് സ്നേഹം വേണം.